ഇപ്പോൾ art of driving programme നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് രതി കണിയാരത്താണ്. ചേച്ചിയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ അധ്യാപികയാണ്, കവയിത്രിയാണ്, കഥാകാരിയാണ്. അപ്പം ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ടീച്ചറാണ്, അപ്പം ടീച്ചറെന്ന് വിളിക്കണം ശരിക്കും. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ 3 വർഷമായി വണ്ടി എടുത്തിട്ട് ടൗണിൽ പോവാന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു പേടിയുള്ള ഒരു കാര്യമായിരുന്നു.
ഓക്കെ, ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ,
ഇന്നിപ്പോൾ ഇതിൽ രാവിലെ മുതൽ ഇപ്പോൾ ഇവരെ ക്ലാസ്സിലെടുത്തപ്പോൾ ടൗണിൽ തന്നെയാണ് നമ്മൾ വണ്ടിയും കൊണ്ട് പോയത്. ഇപ്പോൾ എനിക്ക് എടുക്കാന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. വണ്ടി എടുക്കാനും പോകാനും ഒരുപാട് സന്തോഷം.
ധൈര്യം വന്നില്ലേ?
Thanks. വന്നു.
നമ്മൾ പിന്നെ പല ഡിഫറെൻറ്റ് ടൈപ്പ് റോഡുകളിലൂടെ എല്ലാം പോയല്ലേ? കയറ്റത്ത് നിർത്തിയെടുക്കാൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
കയറ്റത്തല്ലേ.
പിന്നെ നല്ല ട്രാഫിക്കിൽ അതല്ലേ ബുദ്ധിമുട്ടുണ്ടായത്?
അതെ അതെ.
ഓക്കെ, പിന്നെ ടീച്ചറെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ടീച്ചർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. പേജ് രതി കണിയാരത്ത് നിന്നല്ലേ പേര്?
അതെ, രതി കണിയാരത്തന്നെ രണ്ടും.
അപ്പോൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ടീച്ചർ ഒരുപാട് പിന്നെ ആൽബംസ് നിങ്ങൾക്ക് കാണാം. അതേപോലെ ടീച്ചർ ലിറിക്സ് കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ആൽബം ഉണ്ട്, പിന്നെ അതേപോലെ വേറെ നല്ല കവിതയുണ്ട്.
കവിതകളുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നിങ്ങൾ പിന്നെ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കൂ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുന്നുണ്ട്.
ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഇൻസ്റ്റഗ്രാം സെയിം പേര് തന്നെ അല്ലേ?
സെയിം പേര്.
സെയിം പേര്. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ടീച്ചറെ പരിചയം ഉണ്ടാവും. അല്ലാത്ത പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആരാന്നെന്ന്. അത് നിങ്ങളറിയണം. എന്താ വെച്ചാൽ പിന്നെ ഇപ്പം എൻ്റെ നാട്ടിലായതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് പറയുകയാണ്. ഇപ്പം ഞാനും അറിഞ്ഞിട്ടുണ്ടായില്ല. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. പിന്നെ ഇതൊക്കെ എടുത്ത് നോക്കി, യൂട്യൂബും പിന്നെ അതേപോലെ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ആളെ പിടികിട്ടിയത്. അപ്പം അറിയാത്തവർ ഒരുപാട് ആളുണ്ടാകും. കാരണം വെച്ചാൽ ഈ മേഖലയായിട്ട് ബന്ധമുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുള്ളൂ. യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും നമ്മൾ റിലേറ്റഡ് ആയ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴാണ് അത് വരിക. അപ്പോൾ ഇനി നിങ്ങൾ രതി കണിയാരത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ ടീച്ചറുടെ കഴിവുകളെല്ലാം കാണാം. ടീച്ചർ പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ചെയ്ത് ഏതാണ്?
ലേറ്റസ്റ്റ് എൻ്റെ മലയാളം എന്നിട്ട് സ്കൂൾ കുട്ടികളെ കൊണ്ട് തന്നെ പഠിച്ചിട്ട് മലയാളം കേരള പിറവി ദിനത്തിൽ പ്രസിദ്ധീകരിച്ചൊരു പാട്ട്.
ആ ബുക്കെല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
2 ബുക്കുണ്ട്.
2 ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ബുക്കിന്റെ പേര് ഏത്?
ഓരോ ഉറക്കത്തിലും പൂമ്പാറ്റയാകാൻ ആദ്യത്തേത്, രണ്ടാമത്തേത് വെയിൽ പൂക്കും തുരുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് രണ്ട് അവാർഡുകളെല്ലാം കിട്ടിയിട്ടുണ്ട് ടീച്ചർക്ക്. അത് ഏതായിരുന്നു അവാർഡ്? ഏതായിരുന്നു?
അത് ആദ്യത്തെ പുസ്തകത്തിന് വെയിൽ പൂക്കും തുരുത്തിന് പിന്നെ മാഗന്ത അവാർഡ് അതിപ്പോൾ പിന്നിട്ട് കിട്ടീന്.
ആ, ഓക്കെ
പിന്നെ മൊത്തത്തിൽ സാഹിത്യ സംഭാവനകൾക്ക് അംബേദ്കർ അവാർഡ്.
ഓക്കെ.
പിന്നെ ആദ്യത്തെ പുസ്തകത്തിന് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായി കോഴിക്കോട് നിന്ന്.
ആ ഹാ ഹാ ഓക്കെ. പിന്നെ പഠിക്കുന്ന ടൈമിലെല്ലാം ടോപ്പായിട്ട് വന്നതാണല്ലേ?
എല്ലാം
ഓക്കെ.
എല്ലാം അതെ. പക്ഷേ ഈ വണ്ടീൻ്റെ കാര്യത്തിൽ ഞാൻ ബാക്കിലായിരുന്നു.
അതാണ്.
ഇനി ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി പറ്റും, എനിക്കിപ്പം കൂളായിട്ട് പറ്റും. കാരണം വെച്ചാൽ ഓൾറെഡി കുറച്ച് ബ്രില്യൻ്റ് ആയ ആളുകൾക്ക് ഇത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ടീച്ചറെ പോലെയുള്ള ആളുകൾക്ക് വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ ഒരു ബ്രില്യൻസ് ഇല്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റും. ഇനിയിപ്പോൾ എല്ലാവരും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അത്ര ബ്രില്യൻ്റ് അല്ല, അതുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇതെല്ലാവർക്കും പറ്റും. ബ്രില്യൻസ് ഉള്ളവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ടീച്ചറെ പരിചയമുള്ള ആളുകളെല്ലാം ഈ വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഒരുപാട് ആളുകളുണ്ടാവില്ല ടീച്ചർ. എത്ര വർഷമായി സർവീസിലിപ്പോൾ?
സർവീസ് 27 വർഷമായി.
27 വർഷം സർവീസിലുണ്ടായ ആളാണ്. അപ്പം 27 വർഷം സർവീസ് ഉണ്ട് ടീച്ചർക്ക്. അപ്പോൾ എത്രയോ സ്റ്റുഡൻസ് പിന്നെ പഠിച്ച് പോയിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. ഓക്കെ
ഏതായാലും സാറിനെ കാണാനും പരിചയപ്പെടാനും ഇങ്ങനെ ഒരു കോഴ്സിൽ പങ്കെടുക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷം.
ഓക്കെ. പിന്നെ കാണുന്ന വ്യൂവേഴ്സിനോട് എന്താ ടീച്ചർ പറയാനുള്ളത്? ഈ ഈ ഈ കോഴ്സ് ആരാ അറ്റൻഡ് ചെയ്യേണ്ടത് ശരിക്കും?
ശരിക്കും നമ്മളിങ്ങനെ ടൗണിൽ പോകാൻ പേടിയുള്ളത് ആയിട്ടുള്ള, പ്രത്യേകിച്ച് നമുക്ക് ടീച്ചേഴ്സിനാന്ന് തോന്നുന്നു എനിക്കൊരു വണ്ടി എടുത്തൊരു ടൗണിലെല്ലാം കയറാനുള്ളൊരിത്.
ഓക്കെ.
അങ്ങനെയുള്ളവരെല്ലാം പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്നും ഉപയോഗിക്കില്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഡ്രൈവറെ കൂട്ടേണ്ട ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഞാൻ പോകാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങും.
അതെ, അത് നമ്മളെ മനസ്സിലേക്ക് ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് പോവാ വരാന്നുള്ളതുള്ള ഒരു കോൺഫിഡൻസ്.
ഓക്കെ
ഇല്ലാത്തവരെല്ലാം വരിക, സാറിൻ്റെ അടുത്ത് നിന്ന് ആ കോൺഫിഡൻസ് നേടുക. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഓക്കെ. ഇപ്പം ടീച്ചർ അഭിപ്രായം നിങ്ങൾ കേട്ടത്. എന്തായാലും നിങ്ങൾ ക്ലാസ്സിന് വരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. കുറച്ച് കാത്തിരിക്കേണ്ടി വരും, തിരക്ക് കൂട്ടരുത്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസിക്കുകയാണ്. നല്ലൊരു ഐശ്വര്യ സമൃദ്ധമായ ഒരു വർഷം ഉണ്ടാവട്ടെ. പുതിയൊരു വർഷം എല്ലാവർക്കും അങ്ങനെ ആവട്ടെ. എന്തായാലും thank you teacher. Okay, bye bye.
Thanks. Bye.